ഈ അടുത്തിടെയാണ് ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കുന്നത്. നമ്മളെല്ലാവരും സ്ഥിരമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ പെർമിഷൻസോ സമ്മതമോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മളെ ഡാറ്റാസുകളും നമ്മളെ ഫോണിലെ നമ്മളെ റീൽസുകളും ഒക്കെ ബിസിനസ്സിന് വേണ്ടിയിട്ട്, പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റ് കമ്പനികൾക്ക് ഷെയർ ചെയ്യുന്നു എന്നുള്ള സത്യം. നമ്മളെ ഇൻസ്റ്റഗ്രാം ആപ്ലിക്കേഷൻസ് നമ്മൾ ചെയ്യുന്ന പോസ്റ്റുകളും നമ്മൾ ചെയ്യുന്ന വീഡിയോസുകളൊക്കെ മറ്റ് കമ്പനികൾക്ക് അഡ്വർടൈസിങ്ങിന് വേണ്ടിയിട്ട് അവർ ഷെയർ ചെയ്യുന്നുള്ള സത്യം ഞാനിപ്പോൾ അടുത്ത കാലത്താണ് മനസ്സിലാക്കിയത്. സാധാരണ നമ്മളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് പല പെർമിഷൻസുകളും നമ്മോട് ചോദിക്കാറുണ്ട്. എന്നാൽ ഈ ആപ്ലിക്കേഷൻ കുറച്ച് പെർമിഷൻസുകൾ, നമ്മളെ ക്യാമറയുടേത്, അതുപോലെ തന്നെ മൈക്ക്, ഇങ്ങനെയുള്ള കുറച്ച് പെർമിഷൻസുകൾ മാത്രമേ നമ്മോട് ചോദിക്കാറുള്ളൂ. എങ്കിലും നമ്മളെ സമ്മതമൊന്നും ഇല്ലാതെയാണ് ഈ ഒരു പ്രവൃത്തി അവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സെറ്റിങ്സ് നമ്മൾ മാറ്റണം. നമ്മൾ എത്രയും പെട്ടെന്ന് ഈ അഡ്വർടൈസിങ് എല്ലാം ഓഫ് ചെയ്ത് വെക്കണം. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാം. ഞാൻ ഇവിടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹോം പേജ് ഓപ്പൺ ചെയ്യുക. ഇതുപോലെ നമ്മുടെ വീഡിയോസുകളും നമ്മളെ ഹോം പേജ് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ ത്രീ ലൈന് കാണാൻ വേണ്ടി സാധിക്കും റൈറ്റ് സൈഡിൽ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസ് വരും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് സെറ്റിംഗ് ആൻഡ് പ്രൈവസി എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ അക്കൗണ്ട് സെൻറ്റർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ അക്കൗണ്ട് സെൻറ്ററിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ആപ്ലിക്കേഷൻസുകൾ നമ്മുടെ പെർമിഷൻസ് ഇല്ലാതെ നമ്മുടെ ഡാറ്റാസുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഓഫ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, താഴോട്ട് വന്നു കഴിഞ്ഞാൽ your information and permissions എന്ന് കാണാൻ സാധിക്കും. ഇവിടെ താഴെയായിക്കൊണ്ട് ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് your activity of Meta technologies എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ആയിക്കൊണ്ട് ലാസ്റ്റ് താഴെ ആയിക്കൊണ്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും പിന്നീട് വരുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് റീസെൻറ്റ് ആക്ടിവിറ്റി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇതുപോലൊരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ നിങ്ങളെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആ ഒരു പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എൻ്റർ ചെയ്യുകയാണ്. അപ്പോൾ ഞാനിവിടെ പാസ്വേഡ് എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മളെ പെർമിഷൻസ് ഇല്ലാതെ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻസുകളുടെ എണ്ണമാണ് ഈ താഴോട്ട് കാണുന്നത്. കണ്ടില്ലേ, ഇതിനൊന്നും ഞാനിവിടെ ആപ്ലിക്കേഷൻ ഒരു പെർമിഷൻസും കൊടുത്തിട്ടില്ല. ഞാൻ പെർമിഷൻ കൊടുക്കാതെ ആക്റ്റീവായി കിടക്കുന്ന ആപ്ലിക്കേഷൻസുകളാണ് നമുക്ക് ഈ താഴെ കാണുന്നതല്ല. ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുക. അതിനുശേഷം ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ, ഞാനിത് അറിയാത്ത ആപ്ലിക്കേഷൻസ് വരെ ഇതിലുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെ ഫോണിലുണ്ടോ എന്ന് നോക്കുക. നിങ്ങളെ ഫോണിൽ കാണാത്ത ആപ്ലിക്കേഷൻസ് വരെ നിങ്ങൾക്കിവിടെ പെർമിഷൻസ് അലോ ചെയ്തതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് ഓരോന്നോരോന്നായിക്കൊണ്ട് തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള ഓപ്ഷൻ ഈ ഒരു ഫോണിൽ തന്നെയുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ആപ്ലിക്കേഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഒരു ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നോരോന്ന് ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ ഇത് ഡിസ്കണക്ട് ചെയ്ത് കളയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങൾക്കിവിടെ ഡിസ്കണക്ട് എന്ന് കാണാൻ സാധിക്കും. ഇത് കൊടുക്കുക, അതിനുശേഷം കൺഫേം കൊടുക്കുക. ഓക്കെ, ഇതുപോലെ നിങ്ങൾ ഓരോന്നോരോന്നായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ക്യാൻസൽ ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ഡിസ്കണക്ട് കൊടുക്കുക, കൺഫേം കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നിങ്ങളുടെ ഫോണിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതൊന്നും നമ്മുടെ സമ്മതമില്ലാതെ കൊടുക്കുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പെർമിഷൻസ് ഇല്ലാതെ നിങ്ങൾ ആപ്ലിക്കേഷൻസ് ഇതുപോലെ ഉണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡിസ്കണക്ട് ചെയ്ത് കളയുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ, സി യു.